എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് വിറ്റമിൻ ഡി ഡെഫിഷ്യൻസിയെ കുറിച്ച്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് വിറ്റമിൻ ഡിയെ കുറിച്ചാണ്. വിറ്റമിൻ ഡി ഒരു ഫാറ്റ് സോല്യൂബിൾ വിറ്റമിൻ ആണ്. അതായത് കൊഴുപ്പിൽ അലിഞ്ഞു ചേരുന്ന ഒരു വിറ്റമിനാണ് വിറ്റമിൻ ഡി. ഇതിന് വേറൊരു പേരും കൂടിയുണ്ട്, സൺഷൈൻ വിറ്റമിൻ. അപ്പോൾ ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഈ വിറ്റമിൻ D3 ഉണ്ടാവാൻ, ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന മെയിൻ സോഴ്സ് സൺലൈറ്റ് ആണ്. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട ഫങ്ഷൻസ് എന്താണെന്ന് പറയാം. അത് കാൽഷ്യം മെറ്റബോളിസവും ഫോസ്ഫറസ് മെറ്റബോളിസവും മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ ലെവൽസ് ബാലൻസ് ചെയ്ത് നിർത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഫങ്ഷൻ. ഇനി ഈ അടുത്ത കാലത്തായിട്ട് എന്തുകൊണ്ടായിരിക്കാം ഈ വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി കൂടുന്നത് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് നമ്മൾ നിൽക്കുന്ന കേരളത്തിലും ഇപ്പം ഞാൻ നിൽക്കുന്ന UAE-യിലും ഒക്കെ വെയിലിന് യാതൊരു പഞ്ഞും ഇല്ലാത്ത സ്ഥലങ്ങളാണ്. എന്നിട്ടും ഈ വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി എന്തുകൊണ്ടായിരിക്കും വരുന്നത്? അതിനൊരുപാട് കാരണങ്ങളുണ്ട്. പക്ഷെ അതിൽ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈലും നമ്മുടെ ഭക്ഷണക്രമവും തന്നെയാണ്. നമ്മളെല്ലാവരും വെയിൽ കൊള്ളാൻ പൊതുവെ മടി കാണിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പരമാവധി വെയിൽ ഒഴിവാക്കാനാണ് എല്ലാവരും നോക്കുക. അതേപോലെ പിന്നെ നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും AC റൂമുകളുടെ ഉള്ളിലിരുന്നിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഈ അടുത്ത കാലത്തായിട്ട് കൂടുതലായിട്ട് ആളുകളിൽ കാണുന്നത്. പിന്നെയുള്ളത് സൺസ്ക്രീനിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗമാണ്. അപ്പോൾ ഈ എല്ലാ കാരണങ്ങളും കൊണ്ടാണ്, ഇതല്ലാതെ കുറച്ചധികം വേറെ കാരണങ്ങളുമുണ്ട്. അത് വേറൊരു വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറയാം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഈ അടുത്ത കാലത്തായിട്ട് കൂടുന്നതിനുള്ള കാരണങ്ങൾ. ഇനി അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് നമുക്ക് ഈ വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി തടയാൻ പറ്റുക, ഇതെല്ലാം വിശദമായിട്ട് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം.